ഞാൻ ഫ്ലൈറ്റിലിരുന്നിട്ടാണ് കൂടുതൽ പുസ്തകങ്ങൾ വായിക്കുക. ഇത് തീർച്ചയായിട്ടും ഇന്ന് മുതൽ ഞാൻ വായന തുടങ്ങും. മാടമ്പ് കുഞ്ഞുകുട്ടൻ, അതുപോലെ മലയാറ്റൂർ രാമകൃഷ്ണൻ, ഒ വി വിജയൻ, അതൊക്കെ പഴയകാല തലമുറയിലെ പ്രഗത്ഭരായ എഴുത്തുകാരും സാഹിത്യകാരന്മാരുമായിരുന്നു. പുതിയ തലമുറയോടും ഞാൻ പറയാറുള്ളത് ഇതൊക്കെ നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് വായിക്കുക. കാരണം അവരിപ്പോൾ പുസ്തകം വായിക്കുന്ന പരിപാടിയില്ല, ഒക്കെ ഡൗൺലോഡുള്ളൂ. അപ്പോൾ thank you very much. പുസ്തകം എന്തായാലും അതൊരു യാത്രാ വിവരണമായ കാരണം I will read it.
തന്റെ യാത്രകൾക്ക് കൂട്ടായി അമ്മയെ ലോകം ചുറ്റിച്ച മലയാളി സഞ്ചാരികളായ ശരത്തും ഗീതമ്മയും ഏവർക്കും സുപരിചിതരാണ്. അൻപത്തിയൊന്നാമത്തെ വയസ്സിൽ മകന്റെ യാത്രകൾക്ക് കൂട്ടായി ഗീതമ്മ ജീവിതത്തിൽ ഇതുവരെ കാണാത്ത കാഴ്ചകളായിരുന്നു. അമ്മയ്ക്കൊപ്പമുള്ള തന്റെ യാത്രാനുഭവം പുസ്തകരൂപത്തിൽ പുറത്തിറക്കിയിരിക്കുകയാണ് ശരത് കൃഷ്ണൻ. ആ എന്ന പേരിലാണ് പുസ്തകം പുറത്തിറക്കിയിരിക്കുന്നത്. Lulu group chairman M A യൂസഫ് അലിക്ക് പുസ്തകത്തിന്റെ ആദ്യ പതിപ്പുകളിൽ ഒന്ന് സമ്മാനിച്ചുകൊണ്ടാണ് പ്രകാശനം നടന്നത്.
ഒരു അമ്മയും മകനുമാണ്.
അങ്ങേ ഞാൻ ഇവർക്ക് ഒന്ന് പരിചയപ്പെടുത്താം. നമ്മുടെ ഏഷ്യാനെറ്റിലെ എം ആർ രാജൻ, തൃശ്ശൂരിലെ എം ആർ രാജൻ്റെ സഹോദരിയാണിത്. ആ, അത് മകനാണ്. ഇവർ രണ്ടുപേരോട് ഒന്നിച്ചൊരു കുറേ യാത്ര ലോകം മുഴുവൻ നടത്തുന്നുണ്ട്. അപ്പോൾ ഇവരൊരു പുസ്തകം അങ്ങേക്ക് സമർപ്പിക്കണം എന്ന് നമ്മോട് ആവശ്യപ്പെട്ടു ഈ ചടങ്ങിൽ.
പുസ്തകം ഉറപ്പായും വായിക്കുമെന്നും പുതിയ തലമുറയിലേക്ക് വായനാശീലം പകരുന്നതിന്റെ ആവശ്യകത കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്നും അദ്ദേഹം പ്രതികരിച്ചു.
പുസ്തകങ്ങൾ എനിക്ക് വളരെ ഇഷ്ടവും ഇപ്പോഴത്തെ പുതിയ തലമുറ പുസ്തകമൊന്നും വായിക്കില്ലെങ്കിലും നമ്മൾ പഴയ തലമുറയിലുള്ളവരാണ്. ഇങ്ങനെ ഞാൻ ഫ്ലൈറ്റിലിരുന്നിട്ടാണ് കൂടുതൽ പുസ്തകങ്ങൾ വായിക്കുക. ഇത് തീർച്ചയായിട്ടും ഇന്ന് മുതൽ ഞാൻ വായന തുടങ്ങാം. ഞാനിപ്പോൾ രണ്ട് മൂന്ന് ദിവസം മുമ്പ് കസാക്കിസ്ഥാനിൽ പോയി. അപ്പോൾ ഞങ്ങളുടെ ഹൈനസ് ക്രൗൺ പ്രിൻസായിട്ടാണ് ഒരു business ഡെലിഗേഷനിൽ പോയത്. ഇവിടുത്തെ പ്രസിഡൻറ്റിനെ കണ്ടു, മന്ത്രിമാരെ കണ്ടു. അതിലങ്ങനെ ഇരിക്കുമ്പോൾ ഒരാൾ എന്നോട് ചോദിച്ചു, ഖസാക്കിസ്ഥാനെ പറ്റി നിങ്ങൾക്ക് അറിയുമോ? അപ്പം ഞാൻ പറഞ്ഞു, ഒ വി വിജയൻ ഖസാക്കിൻ്റെ ഇതിഹാസം എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിന് ആ പേര് എവിടെ നിന്ന് കിട്ടിയെന്നോ ഈ രാജ്യവുമായിട്ട് എന്താ അതിന് ബന്ധമെന്ന് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞു, ഞങ്ങൾ ഖസാക്കിൻ്റെ ഇതിഹാസം ഒ വി വിജയൻ്റെ വായിച്ചിട്ടുണ്ട്. ആ സന്ദർഭത്തിൽ മാടമ്പ് കുഞ്ഞുകുട്ടൻ, അതുപോലെ മലയാറ്റൂർ രാമകൃഷ്ണൻ, ഒ വി വിജയൻ, അതൊക്കെ പഴയകാല തലമുറയിലെ പ്രഗത്ഭരായ എഴുത്തുകാരും സാഹിത്യകാരന്മാരുമായിരുന്നു. അപ്പോൾ പുതിയ തലമുറയോടും ഞാൻ പറയാറുള്ളത് ഇതൊക്കെ നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് വായിക്കുക. കാരണം അവരിപ്പോൾ പുസ്തകം വായിക്കുന്ന പരിപാടിയില്ല, ഒക്കെ ഡൗൺലോഡുള്ളൂ. അപ്പോൾ thank you very much. പുസ്തകം എന്തായാലും അതൊരു യാത്രാ വിവരണമായ കാരണം I will read it.
Sarath കൃഷ്ണന്റെ ആ എന്ന പുസ്തകത്തിന്റെ രണ്ടാം പതിപ്പിൽ എം എ യൂസഫലി തന്നെ ആമുഖം എഴുതുമെന്നും Lulu media head N B Swaraj അത് കോർഡിനേറ്റ് ചെയ്യുമെന്നും എം എ യൂസഫലി വാക്കും നൽകി.
അടുത്ത എഡിഷനിൽ ഒരു ആമുഖം വേണമെന്ന് പറഞ്ഞാൽ അത് എഴുതി കൊടുക്കാം. അത് സ്വ- സ്വരാജ് കോർഡിനേറ്റ് ചെയ്തോളൂ. Thank you.